അങ്ങനെ വന്ന ഉടനെ തീറ്റ തുടങ്ങി ഗേസ്. വേറെ ഒന്നുമല്ല, വത്തക്കയാന്നേ. ഞാൻ പറഞ്ഞ എനിക്ക് വെള്ളമൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ വത്തക്ക മുന്നിൽ എന്താ പറയുക, മുന്നിൽ കൊണ്ടുവച്ച് അതിങ്ങനെ കഴിക്കുക ചെയ്യുന്നത്. കഴിഞ്ഞ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ? അതിൻ്റെ ബാക്കി തന്നെയാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പം ഇന്ന് ഉമ്മാൻ്റെ അനിയന് തിരിച്ച് ദുബായിലേക്ക് പോവുകയാണ്. അപ്പം എനിക്കൊരു സാധനം എൻ്റെ ഹസ്ബൻഡിന് കൊടുത്തയക്കാനുണ്ട്. അപ്പം അത് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തിരക്ക് പിടിച്ചിട്ട് ഇവിടെ ഓടി വന്നത് കേട്ടാ. അപ്പോൾ വന്ന സ്ഥിതിക്ക് കുറച്ചങ്ങനെ വീഡിയോസൊക്കെ ഇവിടുന്ന് എടുത്ത് അങ്ങനെ ഞാൻ വിചാരിച്ച് എന്തായാലും ചോറെല്ലാം കഴിച്ചിട്ട് പോവാന്ന്. പിന്നെ ചോറ് കഴിക്കാണ്ട് എന്തായാലും നമ്മളെ ഉമ്മമ്മ വിടൂല, അതങ്ങനെയാണ് നമ്മളെ ഉമ്മമ്മ നെസ്സെല്ലാം അങ്ങനെയാണ് കേസ്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റിൽ ബീഫ് ബിരിയാണി ഉണ്ടാക്കിനേനു. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തേ, അങ്ങനെ അതെല്ലാം കഴിച്ച് നമ്മൾ വേഗം തന്നെ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് പിന്നെ അർജൻറ്റായിട്ട് ഒന്ന് ടൗണിലെത്താനുണ്ട്. ഇന്ന് പിന്നെ ഞാൻ എല്ലായിടത്തേക്കും കൂടി ഒന്ന് ഇറങ്ങിയത് തന്നെയാണ്. പിന്നെ ഒരു 3:30 മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇന്നെല്ലാം കൊണ്ടും തിരിച്ച് വീട്ടിലെത്താൻ എന്തായാലും രാത്രി എന്തായാലും ആവും. ഒക്കെ 2-3 സ്ഥലത്തെല്ലാം കയറാനുണ്ട്. അങ്ങനെ എന്ത് ചെയ്തേ, പമ്പിൽ കയറി. എന്തായാലും പെട്രോൾ അടിക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ പിന്നെ നമ്മൾ എവിടെയാണ് എത്തിയത്? നിക്ഷാനിൽ. നിക്ഷാനിൽ എനിക്ക് പിന്നെ നിക്ഷാൻ്റെ ഇപ്പുറം ഉണ്ടല്ലോ സർവീസ്, അവിടെ ഒന്ന് കയറാനുണ്ടായിരുന്നു. എവിടാ? ഇപ്പുറം തന്നെ ഒരു മിക്സിയും കൊടുക്കാനുണ്ടായിരുന്നു. മിക്സിൻ്റെ ജാറുണ്ടല്ലോ അത്, പിന്നെ കുക്കറും രണ്ടും ഇങ്ങനെ കംപ്ലൈൻ്റ് ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ അത് ഇവിടെ ഞാൻ കൊടുത്ത് പെട്ടെന്ന് തന്നെ തിരിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസം ഇതൊക്കെ ഇങ്ങനെ വീട്ടിൽ കിടക്കുന്നത്. അപ്പോൾ ഇന്നെല്ലാം കൊണ്ട് ഞാൻ ടൗണിലേക്ക് ഇറങ്ങിയേരം അതവിടെ കൊടുത്ത് കയ്യോടെ തന്നെ തിരിച്ച് വാങ്ങുകയും ചെയ്ത്. പിന്നെ നമ്മൾ എവിടെയാണ് കയറിയത്? പിന്നെ കയറിയത് പിന്നെ എവിടെയാണ്, എവിടാ? നിക്ഷാനിലൊന്ന് കയറാനുണ്ടായിരുന്നു ഗൈസ്. എൻ്റെ കിച്ചണിലേക്ക് കിച്ചൺ പാത്രങ്ങളെല്ലാം, സോറി, മറ്റേ ഇതുണ്ടല്ലോ കട്ടിങ് ബോർഡ്, നമ്മളെ ഉള്ളിയെല്ലാം തെറിക്കുന്ന കട്ടിങ് ബോർഡ് വാങ്ങിക്കാനുണ്ട് ഗൈസ്.
ഇത് വേണ്ട.
അതിന്റെ വേറെ.
നോക്കട്ടെ.
ഇത്തവണ കട്ടിംഗ് ബോർഡ് ഞാനൊന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക്കിന് എന്തായാലും എനിക്ക് വേണ്ട, സ്റ്റീലിൻ്റെതാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ സ്റ്റീലിൻ്റെത് ഞാൻ യൂസാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കണ്ടേ. വുഡിൻ്റെത് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. വുഡിൻ്റെതില്ലേ പിന്നെ അതും മോശമാകുന്നുണ്ട്. അപ്പം ഞാനൊന്ന് മാറ്റി പിടിച്ച്. പിന്നെ ഇവർ പറഞ്ഞു നിങ്ങൾ സ്റ്റീലിൻ്റെത് എടുത്തോ നല്ലതാണെന്ന് പറഞ്ഞ്. അപ്പം ഞാനത് യൂസാക്കി നോക്കിയിട്ട് അപ്പോൾ സ്റ്റീലിൻ്റെ ആണ് ഞാൻ എടുത്തത് കേട്ടാ. കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നുന്നുണ്ട്. കലിയൊന്നും അങ്ങനെ വീഴില്ലാന്ന് പറഞ്ഞ് ഗൈസ്. അതുകൊണ്ട് അതന്നെ അങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇങ്ങോട്ടേക്കൊന്ന് മാറിയിട്ടുണ്ട്. ഇവിടെ വന്ന് നോക്കുമ്പോൾ കിച്ചണിലേക്കുള്ള നല്ല അടിപൊളി മറ്റേ ഇതുണ്ടല്ലോ, നമ്മളെ പൊടികളൊക്കെ ഇട്ട് വെക്കുന്ന സെറാമിക് കണ്ടെയ്നർ. അത് കണ്ടേരം ഇങ്ങനെ നോക്കി.
നല്ലുണ്ട്.
കാണാൻ നല്ല മൊഞ്ചുള്ളതൊക്കെ വന്നിട്ടുണ്ട്. നമ്മളെ കിച്ചണിൽ വെച്ചാൽ തിളങ്ങി നിൽക്കല്ലേ. പിന്നെ വൈറ്റിൽ നല്ല അടിപൊളിയൊക്കെ ഉണ്ട്. ഞാൻ വാങ്ങിച്ചിട്ടൊന്നുമില്ല, എൻ്റെ കയ്യിൽ അത്യാവശ്യം ഇതൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതൊന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെ മൊഞ്ച് നോക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് എടുത്ത് നോക്കി. ടീപ്പോട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അത് പിന്നെ ഞാൻ ആദ്യം എടുത്തിണതിനെ എടുത്തിട്ട് ഞാൻ പിന്നെ അതങ്ങ് ഒഴിവാക്കി. നല്ലതേനും നമ്മൾ രണ്ടാളും മാത്രമേ ചായ കുടിക്കാറുള്ളൂ. അപ്പം നമുക്ക് രണ്ടാൾക്കും നല്ലതേനും. ഇൻഷാ അള്ളാ പിന്നീട് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് പിന്നെ ഓണത്തിൻ്റെ എല്ലാം ആ ഒരു ഓഫറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എവിടെയാണ് നേരെ പോകുന്നത് ഗൈസ്? നല്ല തിരക്കാണ് കേട്ടോ ഓണത്തിന് ഇതായതുകൊണ്ട്. അങ്ങനെ നമ്മൾ എവിടെയാണ് പോകുന്നത് വെച്ചാൽ ഇപ്പം നമ്മൾ നേരെ പോകുന്നത് നെസ്റ്റോയിലേക്കാണ് ഗൈസ്. നെസ്റ്റോയിൽ പോവാനുണ്ട്. അവിടെ പോയിട്ട് കിച്ചണിലേക്കുള്ള ഫുഡ് ഐറ്റംസൊക്കെ വാങ്ങിക്കാനുണ്ട്.
എന്തെങ്കിലും വാങ്ങി. അതാ പൊളിക്കല്ല.
എനിക്കാണെങ്കിൽ ചായ കുടിക്കായിട്ട് എൻ്റെ പൊന്നേ എന്തെല്ലോ ആകുന്നു, തലമന്ന് പ്രാന്താകുന്നുണ്ട്. അങ്ങനെ നെക്സ്റ്റ് പിന്നെ നെക്സ്റ്റിൽ കയറിയപാട് പിന്നെ ഞാൻ നേരെ ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഞാൻ എൻ്റെ മോളോട് പറഞ്ഞ് തണുത്തത് എന്തെങ്കിലും ഞാൻ കുടിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊന്നും നോക്കിയില്ല, കയ്യിൽ ഏതാണോ കിട്ടിയത് അതങ്ങ് എടുത്ത് കുടിച്ച്. എൻ്റെ പൊന്നേ എനക്കെന്തെല്ലോ ആകുന്നു, നല്ല ക്ഷീണം. ഒന്നാമതെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കാന്ന് ടൗണിലെല്ലാം ഈ ഓണത്തിന് ഇതായതുകൊണ്ട്. പിന്നെ ചായ കുടിക്കേണ്ട ടൈമുണ്ടല്ലോ, ആ ഒരു 6 മണിക്ക്. പിന്നെ അന്നേരമെല്ലാം നമ്മൾ നിക്ഷയെല്ലാം ഉണ്ടായിട്ട്. അപ്പോൾ എനക്കാണെങ്കിൽ പിന്നെ പുറത്തിറങ്ങിയിട്ട് ഞാൻ ചായ ഒന്നും അങ്ങനെ പുറത്തുനിന്നൊന്നും അങ്ങനെ കുടിക്കൂല, അതെല്ലാം വീട്ടിൽ തന്നെയാണ്. പിന്നെ അപ്പോൾ എനക്കാണെങ്കിൽ തലവേദന എടുക്കുന്നു, ചായ ഒന്നും കുടിക്കായിട്ട് റബ്ബേ. അങ്ങനെയാണ് ഞാൻ വേഗം ഓടി വന്നിട്ട് ആ വെള്ളം എടുത്ത് കുടിച്ചത്. അങ്ങനെ എന്ത് ചെയ്തേ, നല്ല പഴം കേട്ടാ. അങ്ങനെ അതങ്ങനെ അവിടുന്ന് എടുക്കുന്നുണ്ട്. പിന്നെ വേറെ എന്തെല്ലാം എടുക്കാനുള്ളത്? എല്ലാം എടുക്കാനുണ്ട്. തക്കാളി എടുക്കാനുണ്ട്, ഉള്ളി എടുക്കാനുണ്ട്, പച്ചമുളക് എടുക്കാനുണ്ട്, വെളുത്തുള്ളി എടുക്കാനുണ്ട്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുക്കാനുണ്ട് കേട്ടാ.
ഇത് അഞ്ച ഇത്ര തേങ്ങ ഇടുന്ന റംബൂട്ടാൻ എടുത്ത്.
വികട കളി കളിക്കല്ല സാലിയ. എന്നാ
ഞാൻ ഇങ്ങനെ പിടിച്ചു. റംബൂട്ടാൻ എടുക്കാലോ ഉമ്മ വാ. റംബൂട്ടാൻ എടുക്കുന്നു.
തേങ്ങക്കൊക്കെ നല്ല വിലയുണ്ട് കേട്ടാ. തേങ്ങയിൽ ഇപ്പം പൈസ കൊടുത്തിട്ട് വാങ്ങേണ്ട അവസ്ഥയിലാണ്. അല്ലെങ്കിൽ പിന്നെ ഉമ്മാൻ്റെ അടുത്തുനിന്ന് കിട്ടും. ഇപ്പം പിന്നെ പറിച്ച് വെച്ച തേങ്ങയെല്ലാം കഴിഞ്ഞ് പോയിട്ട് ഗൈസ്. അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ തേങ്ങയില്ലാണ്ട് ശരിയാവില്ല അല്ലേ? തേങ്ങക്ക് തേങ്ങ തന്നെ വേണം. പിന്നെ റേറ്റ് നോക്കിയിട്ടൊന്നും കാര്യമില്ല. അങ്ങനെ അതെടുത്ത് പിന്നെ മക്കൾക്ക് ഇത് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ റംബൂട്ടാൻ അതെടുത്ത്. പിന്നെ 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 വേറെന്താ, അങ്ങനെ പിന്നെ നമ്മളെ രക്തം വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനമുണ്ട് ഗൈസ്. പിന്നെ ഇത് ബീട്രൂട്ട് അതും അങ്ങെടുത്ത് ഞാൻ തോരനുണ്ടാക്കും അതിൻ്റെ. അങ്ങനെ അതും എടുത്ത്, കുറേയൊന്നും എടുത്തിട്ടില്ല, ആവശ്യത്തിനുള്ളത് മാത്രം എടുത്ത്. ഇനി എന്തെടുക്കാൻ പോകേണ്ടത് ഇനി നമുക്ക് നോക്കാം വീഡിയോയിൽ എന്താ എടുക്കുന്നതെന്ന്. ഞാൻ ഈ ഒരു വീഡിയോസിലെടുത്ത് വെച്ചിട്ട് പിന്നെ ഇന്നൊക്കെ എത്ര ദിവസമായി, 3-4 ദിവസമായി തോന്നല്ലേ. 3-4 ദിവസമായി. അപ്പോൾ എനിക്ക് വീഡിയോയിൽ നോക്കണം എന്താ എടുക്കുന്നതെന്ന്. പിന്നെ ഈവനിങ്ങിൽ ചായൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്, വെറുതെ ഇരിക്കുന്ന ടൈമിലെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പാക്കറ്റ് കടികളാണ് എടുക്കാൻ പോകുന്നത്. പിന്നെ ഇവിടെ വന്നാൽ ഞാൻ മറക്കാണ്ട് എടുക്കുന്ന ഒരു ഐറ്റം ഉണ്ട് അല്ലേ, അച്ചപ്പം. അതിനിടയ്ക്ക് കമൻറ്റിലൂടെ ആരോ ചോദിച്ചിട്ടുണ്ട്. ഇവിടെ വന്നാലും ഞാനത് എടുക്കാറുണ്ട്, നല്ല ടേസ്റ്റാണ് എടുത്ത അച്ചപ്പം, എനിക്ക് ഭയങ്കര ഇഷ്ടമായിന്. പിന്നെ അങ്ങനെ 2-3 പാക്കറ്റ് കടികളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നേരെ വന്നത് പിന്നെ ആട്ടപ്പൊടി എടുക്കാനുണ്ട്, പിന്നെ നെയ്യ് എടുക്കാനുണ്ട് 6 kg. എൻ്റെ ഹസ്ബൻഡ് വരുമ്പോൾ 1 ലിറ്ററിൻ്റെ 6 kg കൊണ്ടുവന്നതിന് എൻ്റെ പൊന്നെ എത്ര വേണ്ടാന്ന് അത് കഴിഞ്ഞതെന്നറിയാവോ. പിന്നെ വേഗം തീരും എനക്ക്. അങ്ങനെ ഇതെടുത്ത് വേറെ എന്താണ് എടുക്കാൻ പോയത് നോക്കട്ടെ നോക്കട്ടെ.
ലാസ്റ്റായിട്ട് എടുക്കാനുള്ളത് റൈസാണ് കേട്ടോ. മന്തി റൈസ് എടുക്കാനുണ്ട്, നേരിയരി എടുക്കാനുണ്ട്, പച്ചരി എടുക്കാനുണ്ട്. പിന്നെ എന്താ എടുക്കാനുള്ളത്? നമ്മൾ റെഗുലറായിട്ട് കഴിക്കുന്നതുണ്ടല്ലോ, സാദാ ചോറിൻ്റെത്, അതെടുക്കാനുണ്ട്. പിന്നെ പഞ്ചസാര എടുക്കാനുണ്ട്, മൈദ എടുക്കാനുണ്ട്. അങ്ങനെ അതൊക്കെ എടുത്ത് എല്ലാം കഴിഞ്ഞ് നമ്മൾ അവസാനം എത്തിയത് എവിടെ? ഇതൊക്കെ ഒന്ന് ബില്ലാക്കണ്ടേ? അവിടെ എത്തിയാൽ ഞാൻ എൻ്റെ മോളോട് പറഞ്ഞ് പിന്നെ നമുക്ക് ബ്രോസ്റ്റഡ് ചിക്കൻ കഴിക്കാം. പിന്നെ ഒരു കാരണവശാലും എൻ്റെ മോള് സമ്മതിക്കുന്നില്ല ഗൈസ്. അനക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാനെന്ത് ചെയ്തേ, എനക്കത് കഴിച്ചേ പറ്റൂ. അങ്ങനെ ഞാൻ തൽക്കാലം ഒരു വാങ്ങിച്ച്.
മൂന്ന് പീസ്.
അങ്ങനെ എന്ത് ചെയ്തേ, അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ 3 പീസ് കഴിച്ചിട്ട് എന്തെന്നാക്കാൻ അങ്ങനെ മോള് പറഞ്ഞ് നമുക്ക് മന്തി കഴിക്കണം എന്ന്. ഓക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മന്തി കേട്ടാ. സത്യം പറഞ്ഞാൽ ഞാൻ ബ്രോസ്റ്റഡ് ചിക്കൻ കഴിക്കാമെന്നല്ല വിചാരിച്ചത്. പിന്നെ ഇവളെ നിർബന്ധം മന്തി കഴിക്കണമെന്ന്. അങ്ങനെ നമ്മൾ ഇവിടെ ഉണ്ടല്ലോ ചൊവ്വ കഴിഞ്ഞിട്ടുള്ള ഇവിടെ ഒമാൻ റെസ്റ്റോറൻറ്റ്, അവിടുന്ന് പിന്നെ അവിടെ കയറിയിട്ട് മന്തി ഓർഡറാക്കി. പിന്നെ വേറെന്താ, എൻ്റെ ചെറിയ മോള് പറഞ്ഞു അമ്മ പൊറോട്ട വാങ്ങിക്കാമെന്ന്. ഞാൻ പറഞ്ഞു പോയാട്ടായിരുന്നു, പൊറോട്ട തന്നെയല്ലേ എപ്പം കഴിക്കൽ. പിന്നെ അങ്ങനെ മന്തിയാക്കി. പിന്നെ വേറെന്താ, പിന്നെ വേറുണ്ട്, വേറൊന്നുമില്ല. ഇത്രയൊക്കെയല്ലേ ഉള്ളൂ ഈ ഒരു വീഡിയോയിൽ. എൻ്റെ കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye bye.